2024-25 അധ്യയന വർഷത്തില് SSKയുടെ നിർദ്ദേശപ്രകാരം കുട്ടികളുടെ പഠനം, പൊതുവിദ്യാലയങ്ങളുടെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുക എന്നുള്ള നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് കുട്ടികൾ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ റെഡിയായി വന്നിരിക്കുകയാണ്. ഏറ്റവും ആനുകാലിക പ്രസക്തിയുള്ള രണ്ട് വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വളർന്നു വരുന്ന കുട്ടികളും.
മാന്യമഹാജനങ്ങളെ, DPAUP SCHOOL തത്രങ്ങാവിക്കുന്നിന്റെ നമസ്കാരം. ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ഒരു തെരുവ് നാടകം.
ഞങ്ങൾ വിദ്യാർത്ഥികൾ, വിശ്വാസത്തിന്റെ ദീപശിഖ കെടാതെ സൂക്ഷിക്കാൻ കരുത്തുള്ളവർ. ഞങ്ങൾ സഹയാത്രികൾ.
നിങ്ങളോ സഹയാത്രികൾ, അജ്ഞതയും അഹങ്കാരവും കൊണ്ട് കാഴ്ച നഷ്ടപ്പെട്ട റോഡ് സുരക്ഷയുടെ വാതായനങ്ങൾ കൊട്ടിയടച്ച്, നിയമാവലികൾ തെറ്റിച്ച് വാഹനം ഓടിച്ച് മരണസംഖ്യ വർദ്ധിപ്പിക്കുന്ന നിങ്ങളോ സഹയാത്രികൾ?
ഏ പടുവൃദ്ധ, എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് എന്തുമാകാം? ഹ ഹ ഹ. കണ്ടില്ലേ കൂട്ടരെ, കേട്ടില്ലേ കൂട്ടരെ, പുതുതലമുറയുടെ നേർക്കാഴ്ച. അമ്മേ, അമ്മേ, ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട് വരെ പോയിട്ട് വരാം.
മോനെ നിൽക്ക് നിൽക്ക്, ഈ ഹെൽമെറ്റ് എടുത്തിട്ട് പോ.
ഹെൽമെറ്റോ? ഈ തൊട്ടടുത്ത് പോകുന്നതിന് എന്തിനാ ഹെൽമെറ്റ്? ഈ ഹെൽമെറ്റ് അമ്മ തന്നെ വെച്ചോ.
അയ്യോ എന്റെ മോനെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഹെൽമെറ്റ് വെക്കാൻ. അയ്യോ ചോര, എന്റെ കുഞ്ഞിന്റെ തല പൊട്ടി. അയ്യോ മോനെ. കേട്ടില്ലേ കൂട്ടരെ, ഒരമ്മയുടെ രോദനം. മകനെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ വേദനയാണിത്. ഇതുപോലെ എത്രയെത്ര കുടുംബങ്ങൾ, മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ, ഹെൽമറ്റ് ധരിക്കാതെ പുറത്തുപോയി അപകടം വിലയ്ക്ക് വാങ്ങുന്ന നമ്മുടെ ഈ പുതുതലമുറയ്ക്ക് ഒരു മാറ്റം ആവശ്യമല്ലേ? നമ്മൾ മാറണം. മാറണം, മാറണം, നമ്മൾ മാറണം. ഹെൽമറ്റ് ധരിക്കാൻ ബോധമുണ്ടാവണം. മാറണം, മാറണം, നമ്മൾ മാറണം.
ഹെൽമെറ്റ് ധരിക്കാൻ ബോധമുണ്ടാവണം.
നിങ്ങൾ അറിഞ്ഞോ, ഇന്ന് രാവിലെ പാലത്തിന്റെ വളവിൽ ഒരു ആക്സിഡന്റ്. ഒരു മോട്ടോർ സൈക്കിൾ മറിഞ്ഞ് രണ്ട് കിടാങ്ങളാണ് പോയത്. വണ്ടി ഓടിക്കുന്നതിനിടെ സെൽഫി എടുക്കാൻ പോയതാണത്രേ.
ത്തിന്റെ നാടാണ് പോലും കുടുംബങ്ങൾക്ക് താങ്ങും തണലും ആവേണ്ടവർ. ഒരു നിമിഷത്തെ അശ്രദ്ധ നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് നിങ്ങളുടെ ജീവൻ മാത്രമല്ല, നിങ്ങളെ ആശ്രയിച്ചു കഴിയുന്ന ഓരോ ജീവിതങ്ങളും അവരുടെ സ്വപ്നങ്ങളുമാണ്.
സിഗ്നൽ, വണ്ടി നിർത്തടാ. അതൊന്നും വിഷയമാക്കണ്ട. ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. നമുക്ക് വേഗം പോകാം.
കൂട്ടരെ, കണ്ടില്ലേ? സിഗ്നലുകൾ അവഗണിച്ച് വാഹനങ്ങൾ ഓടിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? വാഹനങ്ങളെ ഒട്ടും വേണ്ട ഓട്ടം തുടരോട്ടം. നമ്മുടെ നിയമം നമ്മുടെ കയ്യിൽ, വേഗം വേണ്ട വേഗം. വാഹനങ്ങളെ ഒട്ടും വേണ്ട ഓട്ടം തുടരോട്ടം. നമ്മുടെ നിയമം നമ്മുടെ കയ്യിൽ, വേഗം വേണ്ട വേഗം. മാറണം, മാറണം, നമ്മൾ മാറണം. സിഗ്നലുകൾ നോക്കാൻ ബോധമുണ്ടാവണം. മാറണം, മാറണം, നമ്മൾ മാറണം. സിഗ്നലുകൾ നോക്കാൻ ബോധമുണ്ടാവണം.
എടാ മായേ, ഒരു മിനിറ്റ് നിൽക്ക്. എടാ സൂക്ഷിച്ചോ, റോഡിൽ വണ്ടി വരുന്നത് കണ്ടില്ലേ? റോഡ് മുറിച്ച് കടക്കല്ലേ? ഞാനിതാ വരുന്നു. കണ്ടില്ലേ, ഇരുവശത്തു നിന്നും വാഹനങ്ങൾ വരുന്നത്? നോക്കാതെ റോഡ് മുറിച്ച് കടന്നാലുള്ള അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഇവരുടെ അവസാനം നിങ്ങൾ കണ്ടില്ലേ?
മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ, ഹെൽമറ്റ് ധരിക്കാത്തവർ,
അനാവശ്യമായി ഓവർടേക്ക് ചെയ്യുന്നവർ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തവർ. റോഡപകടങ്ങൾ ഏറി വരികയാണ്. ആയിരക്കണക്കിന് ജീവനുകളാണ് ഓരോ ദിവസവും നഷ്ടമാകുന്നത്. ഓർക്കുക, ഓരോ ജീവനും വിലപ്പെട്ടതാണ്.
നിയമങ്ങൾ പാലിക്കുകയും സംയമനം പാലിക്കുകയും ചെയ്താൽ റോഡ് സുരക്ഷ എന്ന ഈ ലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിക്കാം. നല്ലൊരു നാളേക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.
മാറണം, മാറണം, നമ്മൾ മാറണം. റോഡ് സുരക്ഷ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കണം. മാറണം, മാറണം, നമ്മൾ
നിത്യസംഭവമാകുന്ന ആത്മഹത്യയും കൊലപാതകങ്ങളും വർദ്ധിക്കുന്ന ഈ നാടിന് മോക്ഷം വേണ്ടേ? ദൃശ്യമാധ്യമങ്ങളിലൂടെ മാത്രം പരിചിതമായ ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ പടിവാതിക്കലും എത്തി നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നാം തിരിച്ചറിയണം. നാം ഓരോരുത്തരും പ്രതികരണത്തിന്റെ കണ്ണികളാവണം. ലഹരി മരുന്നുകളുടെ മായാവലയത്തിലേക്ക് ചേക്കേറുന്ന യുവതലമുറയ്ക്കെതിരെ നമുക്കൊന്നിച്ചു പോരാടാം. ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു, ലഹരിയിൽ മയങ്ങരുത് മക്കളെ.
ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു, ലഹരിയിൽ മയങ്ങരുത് മക്കളെ. തകിട തക തിമി തകിട തക തിമി തകിട തക തിമി തോ.
ഞങ്ങൾ വിദ്യാർത്ഥികൾ, ഭാവിയുടെ വാഗ്ദാനങ്ങൾ, വരും തലമുറയെ കാത്തു സൂക്ഷിക്കേണ്ടവർ. ഇത് ഞങ്ങളുടെ കഥയാണ്, നിങ്ങളുടെ കഥയാണ്, നമ്മുടെ കഥയാണ്.
ഹ ഹ ഹ, നിങ്ങളോ വിദ്യാർത്ഥികൾ? നിങ്ങളാണോ വരും തലമുറയ്ക്ക് കരുത്ത് പകരേണ്ടവർ? അജ്ഞതയും അഹങ്കാരവും മൂത്ത് കാഴ്ച നഷ്ടപ്പെട്ടവർ, കൂടപ്പിറപ്പിനെയും പെറ്റമ്മയെയും തിരിച്ചറിയാനാവാത്ത മിഥ്യാലോകത്തിലെ മൂഢരാജാക്കന്മാർ.
ഹേ പടുവൃദ്ധ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു. ഇത് അഴകും അറിവും നിറഞ്ഞ പുതുതലമുറയുടെ കാലം.
ഡാ, ഇത് നമുക്ക് പറ്റിയ ഏരിയയാണ്.
ഇവിടത്തെ കുട്ടികളെ പെട്ടെന്ന് കയ്യിലെടുക്കാം, ആരും ശ്രദ്ധിക്കില്ല.
ശരിയാ, നോക്കടാ, കുറച്ചെണ്ണം ഇങ്ങോട്ട് വരുന്നുണ്ട്.
എടാ, അതാ ഇന്നലെ കണ്ട ആൾക്കാർ. അവർ ഇന്ന് അവിടെ തന്നെ ഉണ്ട്. എടാ, അവർ ഇന്നലെ തന്ന മിഠായി എന്ത് രസമായിരുന്നു.
ഇത് ഇന്നലെ കണ്ട ടീം തന്നെയാണല്ലോ. ശരിയാ, അവരിങ്ങോട്ട് വരട്ടെ, നമുക്ക് സെറ്റാക്കാം.
മക്കളെ, ഇന്നലത്തെ മിഠായി കഴിച്ചു നോക്കിയോ?
ആ, കഴിച്ചു ചേട്ടന്മാരെ, ഇനിയുമുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു അത്? എന്റെ അമ്മോ, വേറെ ലെവൽ സാധനം. ഒരെണ്ണം കൂടി തരട്ടെ? ആ, വേണം വേണം, തരുമോ?
ഇന്നും കൂടി തരും, നാളെ മുതൽ പൈസ വേണട്ടോ.
നല്ല ചേട്ടന്മാര്, ആരെങ്കിലും കാശ് തരാതെ മിഠായി തരുമോ?
എടാ, നിങ്ങൾ സ്വർഗം കാണുന്നുണ്ടോടാ?
ഉണ്ട് ഉണ്ട്, എന്താ ഒരു രസം! ഇതാണ് മോനെ സ്വർഗം. അമ്മ, അമ്മ, അമ്മ!
എന്തിനാ നീ ഇങ്ങനെ കാറി വിളിക്കുന്നേ?
അമ്മ, എനിക്കത് ഇപ്പൊ കിട്ടണം.
നിനക്ക് എന്തിനാ ഇപ്പൊ പൈസ? ഞാൻ നിന്നെ കുറച്ചായി ശ്രദ്ധിക്കുന്നു.
അമ്മ, എനിക്കത് തരുന്നുണ്ടോ?
തരുന്നില്ല. തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അമ്മ, അത് തരുന്നുണ്ടോ? അതാണ് നല്ലത്. നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ? ആ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. കണ്ടില്ലേ മാളോരെ, ലഹരി എടുക്കുന്ന ജീവിതങ്ങൾ. ഇതാണോ ദൈവത്തിന്റെ സ്വന്തം നാട്?
നമ്മുടെ നാട് ലഹരിയുടെ കൈകളിൽ അമർന്നു കഴിഞ്ഞു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒന്നിച്ച് അണിചേരാം. Say no to drugs, say no to drugs.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കനലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം നിങ്ങൾ. ഇനി ലഹരിയിൽ തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.
ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ മക്കളെ, നിങ്ങളിവിടെ അവതരിപ്പിച്ച ഈ പരിപാടി വളരെ മനോഹരമായതും വളരെയേറെ ജനങ്ങളിൽ എത്തേണ്ട ഒരു സന്ദേശം നിങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ മഹത്വമായി കാണേണ്ടത്. ഈ നാടിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ലഹരി എന്ന മഹാമാരണം നമുക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരുടെയും സഹകരണത്തോടെ തുടച്ചു നീക്കേണ്ട അനിവാര്യത നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള പരിപാടികളിലൂടെയും മറ്റ് സാമൂഹ്യ ബോധത്തോടുകൂടിയും നമ്മൾ പ്രവർത്തിച്ച് ഈ ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആഭിമുഖ്യവും അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ തീം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു ആക്സിഡന്റ് നമ്മുടെ ഈ റോഡിൽ സ്ഥിരം നടക്കുന്ന സംഭവമാണ്. അതിൽ പൊലിഞ്ഞ എത്ര എത്രയോ ആളുകൾ, അവരെ എല്ലാം സ്മരിച്ചുകൊണ്ട് അതുപോലെ ഇത് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മുടെ പിഞ്ചു കുട്ടികൾ പറയുന്നതാണ്. അത് അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ ഡ്രഗ്സ്, അതിപ്പോ സ്ഥിരം ന്യൂസും ന്യൂസ് പേപ്പറിലായാലും ഫേസ്ബുക്കിലായാലും നമ്മൾ എന്ത് പൊതുമാധ്യമത്തിൽ എടുത്തു കഴിഞ്ഞാലും നമ്മൾ കാണുന്ന ഒന്നാണ് ഡ്രഗ്സ്. അതില്ലാതെ ജീവിക്കണം, അതില്ലാതെ ജീവിച്ചാലേ നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും നല്ല രസമുണ്ടായിരുന്നു കാണാനും. എങ്ങനെ ഓരോരുത്തരുടെ മനസ്സിൽ കൊള്ളും, അത് ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ മനസ്സിലത് കൊണ്ടിട്ടുണ്ടാവും. അപ്പൊ അതുപോലെ എല്ലാവരും അവർക്ക് അവരുടെ അവർ പറഞ്ഞ എന്താ പറയാ, അവർ പറഞ്ഞ ഓരോ വാക്കുകളും പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.